ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമ്മളുടെ പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, ഒരുപാട് ആളുകൾ, അതായത് എനിക്ക് തോന്നുന്നു വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ആഗ്രഹിക്കുന്ന ഒരു ജോബാണ് പാക്കിംഗ് ജോബ്. എന്നാൽ നിങ്ങൾ ഈ പാക്കിംഗ് ജോബ് അന്വേഷിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാണ് നമുക്ക് പാക്കിംഗ് ജോബ് നൽകുന്നത്, എത്ര രൂപയാണ് നമുക്ക് എത്ര രൂപയാണ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെ നമുക്ക് ജെനുവിൻ അല്ലാത്ത പാക്കിംഗ് ജോബിനെ കണ്ടെത്താനായിട്ട് സാധിക്കും, ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമുക്ക് നോക്കാം ആരാണ് നമുക്ക് പാക്കിംഗ് ജോബ് നൽകുന്നതെന്നുള്ളത്. നമ്മളുടെ ബിസിനസ്സിന്റെ ലൈസൻസ് സർവീസിന് വേണ്ടിയിട്ട് നമ്മളുടെ മിക്ക വീഡിയോസിലും ഒരു നമ്പർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ഒരു ദിവസം പത്തിലധികം എൻക്വയറി കാണും ഇത്തരത്തിൽ പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട്. ഞാൻ ഈ ഒരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് പ്രസന്റ് ചെയ്യുന്നതുകൊണ്ടാണോ എനിക്ക് എൻക്വയറി വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനല്ല നിങ്ങൾക്ക് പാക്കിംഗ് ജോബിന്റെ അവസരങ്ങൾ നൽകുന്നത്, നമ്മളെ മറ്റു കമ്പനികൾ അറിയിക്കുന്നതാണ്. കമ്പനി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികളൊന്നും ആയിരിക്കില്ല. അതായത് പ്രവാസികളായിട്ടുള്ള ചില വ്യക്തികൾ നാട്ടിൽ ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയും അപ്പോൾ അവർക്ക് അവിടെ നിന്നുകൊണ്ട് ഒരിക്കലും ഇവിടെ ഈ ഒരു പാക്കിങ്ങും അതുപോലെ തന്നെ മാനുഫാക്ചറിംഗ് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുത്ത് നമ്മളുടെ ഇവിടെയുള്ള ആളുകളെ ഈ ഒരു പാക്കിംഗ് ജോബ് പാക്കിംഗ് ജോബ് ഏൽപ്പിക്കുകയും അതിനുശേഷം മാർക്കറ്റിംഗ് ഏജൻസിയൊക്കെ വഴി അവർ മാർക്കറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമുക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് അവസരം നൽകുന്നത്. ഇനി എത്ര നാളത്തോട്ട് ഈ ഒരു പാക്കിംഗ് ജോബ് ഉണ്ടാകും എന്ന് ചോദിച്ചാൽ നമുക്ക് യാതൊരു ഉറപ്പും പറയാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ബിസിനസ് ലാഭകരമല്ല എങ്കിൽ അപ്പോൾ തന്നെ പാക്കിംഗ് ജോബ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഇനി അതല്ല, ബിസിനസ് നല്ല രീതിയിൽ പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പ്രവാസിയായിട്ടുള്ള അദ്ദേഹം നാട്ടിലോട്ട് വരികയും സ്വന്തമായിട്ട് ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. തീർച്ചയായിട്ടും അതിന് മുന്നോടിയായിട്ടൊന്ന് മാർക്കറ്റ് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പാക്കിംഗ് ജോബ് ഒരിക്കലും സ്ഥിരമായിട്ടുള്ളൊരു ജോബല്ല. ഇനി വലിയ വലിയ കമ്പനികളൊക്കെയാണ് നമുക്ക് പാക്കിംഗ് ജോബ് തരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഫേക്ക് ആയിട്ടുള്ളൊരു ജോബ് തന്നെയാണ്. കാരണം വലിയ വലിയ കമ്പനികൾക്ക് അവർക്ക് സ്വന്തമായിട്ടൊരു പാക്കിംഗ് യൂണിറ്റ് തുടങ്ങാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ വലിയ വലിയ കമ്പനികൾ, അതായത് ഉജാല, അതുപോലെ തന്നെ നടരാജ പെൻസിൽ, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊന്നും നമുക്കൊരിക്കലും പാക്കിംഗ് ജോബ് തരികയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അതെല്ലാം ഫേക്ക് ആയിട്ടുള്ള പാക്കിംഗ് ജോബുകളാണ്. കൊച്ചു കൊച്ചു ബിസിനസ് ചെയ്യുന്നവർ നമുക്ക് പാക്കിംഗ് ജോബ് തരുന്നുമുണ്ട്. ഇനി എത്ര രൂപയാണ് നമുക്ക് പാക്കിംഗ് ജോബിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുക? ചില ആളുകൾ എന്നോട് പറയാറുണ്ട് ആയിരം രൂപയെങ്കിലും കിട്ടിയാൽ മതി ഈ ഒരു പാക്കിംഗ് ജോബ് ചെയ്തു തരാമെന്നുള്ളത്. നമുക്കൊരിക്കലും പാക്കിംഗ് ജോബിന് ആയിരം രൂപയൊന്നും കിട്ടത്തില്ല. കാരണം മാനുഫാക്ചറിങ് കോസ്റ്റ്, റോ മെറ്റീരിയൽസിന്റെ കോസ്റ്റ്, അതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്യുന്നവരുടെ കോസ്റ്റ്, അതുപോലെ തന്നെ പാക്കിംഗ് മെറ്റീരിയൽസ് വാങ്ങാനായിട്ടുള്ള കോസ്റ്റ്, മെഷീൻസ്, ഇതിൻ്റെ എല്ലാം കോസ്റ്റ് വെച്ചിട്ടായിരിക്കും നമ്മളുടെ ഒരു പ്രോഡക്റ്റിന്റെ എം ആർ പി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് കിട്ടത്തുള്ളൂ. അമ്പത് പൈസ ഒരു രൂപയൊക്കെയാണ് തീർച്ചയായിട്ടും ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടത്തുള്ളൂ. അതിൽ കൂടുതൽ ക്യാഷ് ഓഫർ ചെയ്യുന്ന പാക്കിംഗ് ജോബുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായിട്ടും അത് ഫേക്ക് ആയിട്ടുള്ള പാക്കിംഗ് ജോബ് തന്നെയാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് പാക്കിംഗ് ജോബ് കണ്ടെത്തേണ്ടത്? നമ്മുടെ ചാനൽ വഴി ഒരുപാട് പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് ഞാൻ അറിയിക്കാറുണ്ട്.
എന്നാൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഈ ഒരു പാക്കേജ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് അരമണിക്കൂറിൽ തന്നെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു വീഡിയോയിലൂടെ പാക്കിംഗ് ജോബിനെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല നല്ല അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.